Hello, welcome back to my channel. ഇന്ന് കാണിക്കുന്നത് എൻ്റെ 10 obsessions ആണ്. ഇതൊക്കെ എനിക്ക് നിർബന്ധമാണ്, ഞാൻ എപ്പോഴും വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. ഇതൊക്കെ മിക്കവാർക്കും യൂസ് ചെയ്യുന്നുള്ള പ്രൊഡക്റ്റുകളാണ്. കുറച്ച് products ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് ഈ ഒബ്സഷൻസിൽ നിന്ന്, കാരണം അത് മുഖക്കുരുവിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ലിപ് ബാംസ് ഒക്കെയാണ്. സോ ആ പ്രൊഡക്റ്റുകൾ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ഇട്ടതുകൊണ്ട് ഞാനത് ഇതിലോട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. അല്ലാണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇല്ലേ, ഞാൻ എപ്പോഴും എപ്പോഴും എന്നാ അത്യാവശ്യപ്പെട്ട് ആക്രാന്തപ്പെട്ട് നടക്കുന്ന പ്രൊഡക്റ്റുകൾ. അപ്പോൾ അത് നോക്കാം നമുക്ക്. ഫസ്റ്റ് വൺ ഇതാണ്, ബി ബ്ലണ്ടിന്റെ salon like hair hot shot heat protection hair mist ആണ്. ഫോർ ഓൾ ഹെയർ ടൈപ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. പ്രൈസ് വന്നിട്ട് 499 രൂപയാണ്. 150 ml ആണ്. ഇതെനിക്ക് നല്ല ഇഷ്ടമാണ്, കാരണം ഹെയർ പ്രൊട്ടക്ഷൻ തരുന്ന കൂടാണ്ട് ഹെയർ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സൈഡ് ഇരിക്കുന്നുണ്ട്, ബട്ട് അല്ലാണ്ട് ഒരു നല്ലൊരു നനുത്ത ഒരു നല്ല സുഖമുള്ളൊരു മണം നമ്മുടെ ഹെയറിന് തരും. അത് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും, നമ്മുടെ അടുത്ത വാഷ് ലാസ്റ്റ് ചെയ്യും. അതുകൊണ്ട് ഇതെനിക്ക് യൂസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. മീൻസ് ഞാൻ ഹെയർ പ്രൊട്ടക്ഷൻ അടിക്കുന്നതിനേക്കാളും കൂടുതൽ ആ ഒരു മണം കിട്ടാൻ വേണ്ടിയാണ് അടിക്കുന്നത് തന്നെ. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമാണ്. നല്ല തലവേദന എടുക്കാണ്ട്, നല്ല തലവേദന ഇല്ല, മോശം തലവേദന എടുക്കാണ്ട് നല്ലൊരു സുഖമുള്ള മണം കിട്ടും നമുക്ക്. കഫ്സ ലാഷസിന്റെ കപ്പി കേക്ക് റേഞ്ചിലുള്ള ഈ ഒരു ബ്രോൺസറാണ്. ഇത് എനിക്ക് favourite ആകാൻ കാരണം ഇത് ഓവർ പിഗ്മെന്റേഷൻ അല്ല, നല്ല കറക്റ്റ് ആപ്റ്റായിട്ടുള്ള പക്കാ പിഗ്മെന്റേഷൻ ആണ് നമ്മുടെ ഒരു ഈ ബ്ലോ അല്ല ബ്രോൺസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. സോ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും എപ്പോഴും യൂസ് ചെയ്ത് വാങ്ങിച്ച ശേഷം മിക്കവാറും ഞാൻ ഇത് യൂസ് ചെയ്യും. മേക്കപ്പ് വീഡിയോ ഞാൻ പല പ്രോഡക്റ്റും കാണിക്കുമെങ്കിലും ഞാൻ സെൽഫായിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഞാൻ ഇഷ്ടംപോലെ യൂസ് ചെയ്യലുണ്ട്. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഇതാണ്, പോൺസിന്റെ super light gel non sticky fresh ജെല്ലാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഈ 100 ml 240 രൂപയാണ്. പ്രൈസ് കുറവാണ്, അത് വേറെ കാര്യം. പക്ഷേ ഇതേ ടെക്സ്ചറുള്ള വേറെ പ്രോഡക്റ്റ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കണ്ടാൽ ഞാൻ അതിലോട്ട് പോകും. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ലൈറ്റ് വെയിറ്റ് എന്ന് കരുതിയിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാണ്ടിരിക്കുന്നുമില്ല. എനിക്ക് ഇത്തിരി പിമ്പിൾസ് ഒക്കെ ഉള്ള സമയത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ടും ആണ് മുഖക്കുരുവിന്റെ പ്രോഡക്റ്റ് കാണിക്കില്ല എന്ന് പറയുന്നത്. മുഖക്കുരുവിന്റെ മാത്രമുള്ള പ്രോഡക്റ്റ് കാണിക്കില്ല എന്നാണ് കേട്ടോ, സോറി. അപ്പോൾ ഇത് എനിക്കിത് മോയ്സ്ചറൈസർ എന്ന രീതിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് എത്രയോ വട്ടം വീണ്ടും വീണ്ടും വാങ്ങിക്കും. ഞാൻ പലപ്പോഴും ഇത് റിപ്പീറ്റ് ചെയ്ത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ റെഗുലറായിട്ടൊക്കെ യൂസ് ചെയ്യലുണ്ട്, മനസ്സിലായോ? പ്രത്യേകിച്ച് മേക്കപ്പിനടിയിൽ എനിക്ക് ഇത് യൂസ് ചെയ്യാൻ ഇഷ്ടമാണ്, കാരണം ഒത്തിരി ഹെവി ആയിട്ട് ഫീൽ ചെയ്യത്തില്ല. സോ ഞാനിത് പലപ്പോഴും മിക്കവാറും ഡെയിലി യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റാണ്. മാർസിന്റെ ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് വന്നിട്ട് ഗേൾ പവർ ആണ്. ഇത് ഇവിടെയൊക്കെ ഇരിക്കുന്ന ഇപ്പോൾ ഒരു blush പൊട്ടി ഞാൻ തറയിൽ വെച്ചതായിരുന്നു. തറയിൽ വച്ചെൻ്റെ ഇതിൽ ആഘാതത്തിൽ പൊട്ടി. ഞാൻ ഇത്തിരി ദേഷ്യത്തോടെ വെച്ച്, കാരണം ഞാൻ കുറേ നേരമായിട്ട് വീഡിയോ എടുക്കാൻ നോക്കുന്നുണ്ട്, പട്ടികൾ ഭയങ്കര വെള്ളം, ഞാനിങ്ങനെ വെച്ചതും പൊട്ടി. ആർക്ക് നഷ്ടം? എനിക്ക് നഷ്ടം. അപ്പോൾ ഞാൻ ആ പ്രോഡക്റ്റ് റീപ്ലേസ് ചെയ്തിട്ട് ഞാൻ ഇതിലോട്ട് കയറിയത്, അല്ലെങ്കിൽ ഇത് പറയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ ആ പ്രോഡക്റ്റ് എന്തായാലും കാണിക്കാം കേട്ടോ. ഇതായിരുന്നു പ്രോഡക്റ്റ്. ഇങ്ങനെ ഇപ്പോൾ പൊട്ടിയിട്ടുണ്ട്. കപ്സ ലാഷസിൻ്റെ ഈ പ്രോഡക്റ്റ് എനിക്ക് ഇഷ്ടമാണ്, കാരണം നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞുതരാം. ഇത് 0 to no filter എന്ന ഷെയ്ഡാണ്, ലിക്വിഡ് blush ആണ്, super ലോങ് ലാസ്റ്റിംഗ് ആണ്. പക്ഷേ ഇതിൻ്റെ സ്മെൽ എനിക്ക് ഇഷ്ടമായിട്ടില്ല, പക്ഷേ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയതുകൊണ്ട് ഈ കളർ എൻ്റെ ഒരു സ്കിൻ ടോണുള്ളവർക്ക് സൂപ്പറായിട്ട് വർക്ക് ആവുന്നതുകൊണ്ട് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും യൂസ് ചെയ്യും. ഇനി യൂസ് ചെയ്യത്തില്ല പൊട്ടിയത് കൊണ്ട്.
അപ്പം ഇതിൻ്റെ ഇടയ്ക്കുള്ള ക്ലാഷ് അങ്ങ് ഒഴിവാക്കിയിട്ട് നമുക്ക് ബാക്കി നേരെ ഡയറക്റ്റ് പോകാൻ പോകുന്നതാണ്. ഇനി ബാക്കിയുള്ള ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുള്ള കറക്റ്റ് തന്നെയാണ് കേട്ടോ. ഇത് മാത്രം ഞാൻ റീപ്ലേസ് ചെയ്തത് ഇടയ്ക്കൊന്ന്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് പോകാം. ഇതെനിക്ക് ഇഷ്ടമാണ്, കാരണം ഇതിൻ്റെ ടെക്സ്ചർ മാത്രമല്ല ആ ഒരു ഷെയ്ഡുമാണ്. ഈ ഷെയ്ഡ് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് കറക്റ്റ് ഒരു ബ്രൈറ്റ്നെസ് കിട്ടും. നമ്മുടെ ഫേസ് ഒന്നും ഡള്ളാക്കി കളയത്തില്ല. ചില ന്യൂഡ് ഷെയ്ഡ് നമ്മുടെ ഫേസിന് ഡള്ളാക്കും, അങ്ങനെ ആക്കാതുണ്ട്. അങ്ങനെ ആക്കാണ്ട് ഒരു ബ്രൈറ്റ് എഫക്റ്റ് തരും. പിന്നെ ഇത് നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, അതുകൊണ്ടും എനിക്കിത് ഇഷ്ടമാണ്. ഭയങ്കര ഡ്രൈ ആക്കത്തില്ല. എൻ്റെ ലിപ്പ് ഡ്രൈ ലിപ്പാണ്. അപ്പോൾ അതിൻ്റെ ഡ്രൈ ലിപ്പിനെ അഫക്ട് ചെയ്യാത്തതുകൊണ്ട് ഇത് എനിക്ക് ഇഷ്ടമാണ്. ഞാനിത് വാങ്ങിച്ച മുതൽ മിക്കവാറും എടുത്തിട്ടുണ്ട് നടക്കുന്നുണ്ട്. ഡൊഡൻകിയുടെ സൺസ്ക്രീൻ സ്റ്റിക്കാണ് ഇത്. സ്ട്രോബെറി ഡ്യൂ സൺസ്ക്രീൻ സ്റ്റിക്കാണ്. അതിൻ്റെ സ്ട്രോബെറിയുടെ മണമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൻ്റെ പ്രൈസ് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഇത് നല്ല super പ്രൊഡക്റ്റ് ആണ്. സാമാന്യ പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്, 100% പ്രൊട്ടക്ഷൻ തരത്തില്ല. പക്ഷേ ഒരു ഓയിലി സ്കിൻ ഇത് അടിപൊളിയാണ്. നമുക്ക് റീ അപ്ലൈ ചെയ്യാൻ ഈസിയാണ് ഒന്ന്. പിന്നെ നമുക്ക് കയ്യിലൊക്കെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കി അപ്ലൈ ചെയ്യുന്നതിനേക്കാളും പെട്ടെന്ന് ഇങ്ങനെ ഈസി ആയിട്ട് കാര്യം കഴിയുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും എപ്പോഴും യൂസ് ചെയ്യും. ഇതിൽ ഇനി വേറെ പുതിയൊരു പാക്കേജും കൂടി ഇരിപ്പുണ്ട്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ HD blush ആണ്. പക്ഷേ ഇത് HD ആണ് അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്ക് ഈ ബ്ലഷില്ല, സോറി ബ്രോൺസ് ഇത് കോണ്ടൂർ സ്റ്റിക്ക് ആണ് ഇഷ്ടം. കാരണം വാം അണ്ടർടോൺ ആണ്. എൻ്റെ സ്കിൻ ടോൺ ഉള്ളവർക്ക്, ഈ സെയിം സ്കിൻ ടോൺ ഉള്ളവർക്ക് ഇത് സൂപ്പറായിട്ട് യൂസ് ചെയ്യാം. ഇങ്ങനെ വരച്ചായിട്ട് കാണിക്കത്തില്ല മറ്റുള്ളവരെ, അതൊരു നാച്ചുറലായിട്ട് തന്നെ പോകും. അതുകൊണ്ട് ഞാൻ എപ്പോഴും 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 യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ്. ഇത് കുറേ ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ ഈ ബ്രോൺസ് ഇതൊക്കെ അറിയാം. ഇപ്പൊ കൊറിയൻ ആർട്ടിസ്റ്റിനെ നോക്കുമ്പോൾ അറിയത്തില്ലേ, അതിന് കോൺട്രൂർ ചെയ്താൽ നന്നായിട്ട് അറിയാൻ പറ്റും, നമുക്ക് വിസിബിളി അറിയാൻ പറ്റും. എനിക്ക് ആ വിസിബിളി അറിയുന്ന അത്ര ഇൻട്രസ്റ്റ് ഇല്ല. മേക്കപ്പ് ഇട്ട് എല്ലാവരും അറിയും എന്നിട്ടാണ് ഇത്ര അഹങ്കാരം കാണിക്കുന്നത്. എന്തോ എനിക്ക് ഒരു കുറച്ചുകൂടെ നാച്ചുറലായിട്ട് ആ ഷാഡോ പോകുന്ന ഇഷ്ടമായതുകൊണ്ട് ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കറക്റ്റ് ഷെയ്ഡുള്ളവർക്ക്, എൻ്റെ ഈ സ്കിൻ ടോണൊക്കെ ഏകദേശം വരുന്നവർക്ക് ഇത് സുഖമായിട്ട് ട്രൈ ചെയ്യാം. പിന്നെ നല്ല ക്രീമിയാണ്, നന്നായിട്ട് ഈസിലി ബ്ലെൻഡ് ആവുന്നുണ്ട്, ലൈറ്റ് വെയിറ്റ് ആണ്, ഒരുപാടൊന്നുമില്ല കേക്കേ ആക്കത്തില്ല. സോ എനിക്കിത് ഇഷ്ടമാണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഈ ലിപ്പോയിലാണ്, സ്വിസ് beauty യുടെ. അപ്പോൾ ഇത് നല്ല ഹൈഡ്രേഷൻ തരുന്നതാണ്. അതിൻ്റെ ഷെയ്ഡ് കിവിയാണ് 04. നല്ല ഹൈഡ്രേഷൻ തരും, super ഒരു ഹൈഡ്രേഷൻ തരും. പക്ഷെ ഭയങ്കര ഇങ്ങനെ ഹെവി ആയിട്ടൊരു ഹൈഡ്രേഷൻ, നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് തന്നെ നിൽക്കും. പക്ഷെ നല്ലൊരു ഹൈഡ്രേഷൻ ഉണ്ട് അതിനകത്ത്. പിന്നെ ഒരു ടിൻറ്റ് തരും. ആ ടിൻറ്റ് നമ്മൾ ഈ ഹൈഡ്രേഷനൊക്കെ പോയാൽ ലാസ്റ്റ് ചെയ്യും. സോ എനിക്കിത് ഇഷ്ടമാണ്. ഞാനിത് മിക്കവാറും എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. പല വീട്ടിലും ഞാനിത് യൂസ് ചെയ്യലുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഈ മിനിസോയുടെ ഷീറ്റ് മാസ്കുകളാണ്. ഞാൻ എപ്പോൾ മിനിസോയിൽ പോയാലും 5 ഷീറ്റ് മാസ്ക് വെച്ച് വാങ്ങിച്ചിട്ട് വരും. കാരണം എനിക്കിത് പ്രൈസ് കുറവാണ്, 60 രൂപയുള്ളൂ. നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. ഈ കുഞ്ഞു കുരുവൊക്കെ ഉള്ള ടൈമിൽ ഇട്ടാൽ നെക്സ്റ്റ് ഡേ ആകുമ്പോഴത്തേക്ക് കുരു ഇങ്ങനെ ഷ്രിങ്കായി പോകുന്ന ശ്രദ്ധിച്ചിട്ടുണ്ട്. സോ എനിക്കിത് നല്ല ഇഷ്ടമാണ്. നല്ല ഹൈഡ്രേറ്റിംഗ് ആണ്, പ്രൈസും കുറവാണ്. പല വെറൈറ്റിയിൽ നമുക്ക് മിനിസോയിൽ പോകുമ്പോഴത്തേക്കും പല രൂപത്തിലും പല ഭാവത്തിലും ഒക്കെ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ട് ഈ പേളിൻ്റെ ഇയറിംഗ്സ് ആണ്. ഞാൻ എപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരിക്കും. 10 രൂപയ്ക്ക് എനിക്ക് രാമചന്ദ്രനിൽ നിന്ന് കിട്ടും. ഞാൻ എപ്പോഴും വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. ഇതിൻ്റെ ഗോൾഡ് ഉണ്ടായിട്ട് പോലും, ഗോൾഡ് ഉണ്ടായിട്ട് ഇത് വാങ്ങിക്കുന്ന അഹങ്കാരം കൊണ്ടല്ല, ഗോൾഡ് ഇഷ്ടംപോലെ കളഞ്ഞ പാരമ്പര്യമുള്ളതുകൊണ്ട്. ഗോൾഡിൻ്റെ കമ്മലില്ലേ, ഞാൻ എപ്പോഴും ആണി കൊണ്ട് കളയായിരുന്നു കുഞ്ഞിലെ. എന്നിട്ട് എൻ്റെ കണ്ണിച്ചോരല്ലാത്ത പേരൻസിന് ഒരു വർഷം കമ്മലിടാണ്ട് വീട്ടിൽ സ്കൂളിൽ വിട്ടിട്ടുണ്ട്. ഞാൻ അത്രയ്ക്ക് കളഞ്ഞിട്ടുണ്ട്. സോ ഞാൻ പിന്നെ ഗോൾഡ് ചൂസ് ചെയ്യുന്നതിനേക്കാളും 10 രൂപ പോയാലും കുഴപ്പമില്ലെന്ന് വെച്ചിട്ട് ഇതിലോട്ട് പോയി. ഞാൻ എപ്പോഴും വാങ്ങിക്കും. എൻ്റെ കയ്യിൽ ഇപ്പോൾ 3 എണ്ണം ഉണ്ട്, 3 4 4 എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ എപ്പോഴും ഇത് വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ എപ്പോഴും ഇടും. കാരണം ഇത് മോഡേൺ ഔട്ട്ഫിറ്റും ട്രഡീഷണൽ ഔട്ട്ഫിറ്റും നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ഏത് ഔട്ട്ഫിറ്റ് ആയാലും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ട് ഏത് കമ്മലിടുന്നുണ്ടെങ്കിൽ ഇതിലോട്ട് പോകാവുന്നതാണ്. സോ ഞാൻ എപ്പോഴും ഇത് വാങ്ങിക്കും.
അപ്പോൾ ഇതാണ് എൻ്റെ 10 obsessions ഇപ്പം നിലവിലുള്ളത്. 2 ദിവസം കഴിയുമ്പോൾ മാറിയെന്നിരിക്കും, പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ളതാണ്. ഇല്ല, ഒരു പ്രൊഡക്റ്റും കൂടെ ഉണ്ട്, സോറി. ഈ സാധനം ഈ NYBയുടെ അല്ല, LITൻ്റെ ഈ നെയിൽ പോളിഷ്, നെയിൽ പെയിന്റ് അല്ല. നെയിൽ പെയിന്റ് ഞാൻ റിപ്പീറ്റ് അങ്ങനെ വാങ്ങിക്കുന്നില്ല, വാങ്ങിക്കുന്ന കൂടാണ്ട് അധികം യൂസ് ചെയ്യുന്നില്ല. കാരണമല്ലോ നെയിൽ പെയിന്റ് അധികം ലാസ്റ്റ് ചെയ്യുന്നില്ല, പക്ഷെ നെയിൽ പോളിഷ് സാമാന്യം ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. മീൻസ് ഇതിന്റെ പ്രൈസ് 60 അങ്ങനെ എന്തോ ആണ് വരുന്നത്, ബട്ട് 55. എന്നിട്ടിത് 3 ദിവസം സുഖമായിട്ട് കിടക്കും. എനിക്ക് പൊതുവെ നെയിൽ പോളിഷ് കിടക്കാത്ത ആളാണ്, എന്നിട്ട് പോലും ഇത് 3 ദിവസം സുഖമായിട്ട് കിടക്കും. നമ്മൾ റഫായിട്ടിരുന്നാൽ പോലും അല്ല, നമ്മൾ കുറച്ചുകൂടി സൂക്ഷിച്ചിട്ട് ഒരാഴ്ച കിടക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടമാണ്. ഞാൻ വീണ്ടും വാങ്ങിക്കുന്നുണ്ട്, ഷെയ്ഡ് മാറ്റി. ഞാൻ എപ്പോഴും എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ പെട്ടെന്ന് എടുത്തിടും, കാരണം പെട്ടെന്ന് ഡ്രൈ ആകുന്നുണ്ട്. അതൊരു കാര്യമാണ് കേട്ടോ. സോ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. Keeps be happy, bye. Video ഇഷ്ടങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇഷ്ടമല്ല സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നാളെ കാണാം. ടാറ്റാ.